ആക്കം പൂണ്ടഷ്ടമീരോഹിണി ഒരുമ കലർന്നോരു നാൾ അർദ്ധരാത്രൗ ചൊൽക്കൊള്ളും ചിങ്ങമാസേ മുഴുമതിയുമുദിക്കുന്ന മുഖ്യേ മുഹൂർത്തേ തൃക്കൈയിൽ ശംഖചക്രാംബുജഗദകൾ ധരിച്ചോരു ബാലസ്വരൂപം തക്കത്തിൽ ദേവകിക്കും കണവനുമണയെ ദർശിതം കൈതൊഴുന്നേ. അടുത്ത ശ്ലോകത്തിൽ ആ ഭഗവാൻ ആ വസുദേവരുടെ ആ ഒരു ആഗ്രഹപ്രകാരം ഈ മഥുരയിൽ ഈ കുട്ടിയെ നിർത്തുക എന്നുള്ളത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കി ആ ഗോകുലത്തിൽ പോയിട്ട് ആ നന്ദഗോപരുടെ ആ ഗൃഹത്തിൽ ഈ ഭഗവാനെ അവിടെ വെച്ച് ആ അവിടെ ജനിച്ചിട്ടുള്ള ആ ഭഗവതിയെ ഇങ്ങോട്ട് കൊണ്ടുപോരുകയാണല്ലേ ചെയ്യണത്. ആ ഒരു കാര്യമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അച്ഛൻ്റെ ഹസ്തപത്മത്തിനു മധുകരമായി തീർന്നു പോവാൻ മുതിർന്നു തൽക്കാലേ മുഷ്കു തേടിയിടിന കനക കവാടങ്ങൾ താനേ തുറന്നു. ചക്രീശൻ ഛത്രമാർന്നു നിറപുഴയുമുഴറ്റോടെ നീർ വാങ്ങി നിന്നു ചിക്കെന്നമ്പാടി ചേർന്നു ജനകനവിടയ കന്യയെ കൊണ്ടുപോന്നു.